അപ്പോൾ ഗൈസ്, ഈ ഒരു ഉറക്കം ഉറങ്ങി എന്നെ വിളിച്ചുണർത്തുന്നത് വേറെ ഒന്നിനല്ല, ഇവർ പാടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വീടിനടുത്തുള്ള പാടത്തേക്ക്. അങ്ങനെ കുത്തി എണീപ്പിച്ച് ഒന്ന് മുഖമൊന്ന് കഴുകിയതിന് ശേഷം പാടത്തേക്ക് പോകാല്ലാതെ വേറെ നിവർത്തിയില്ല. എന്നെ കാത്ത് അവിടെ ഗേറ്റിൻ്റെ അടുത്ത് ആൾ നിൽക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മൾ പാടത്തേക്ക് പോവാണ്. അതുകൊണ്ട് നമുക്ക് പോവാം.
ഇന്നത്തെ കമൻട്രി ഒക്കെ ചെക്കൻ്റെ വകയാണ്, ഒന്നും കരുതേണ്ട, ചെക്കൻ പൊളിക്കും. നമ്മൾ പോകുന്നത് കണ്ടതോടുകൂടി വീട്ടിൽ നിന്നും ക്യാരറ്റ് എടുത്ത് വലിച്ചെറിഞ്ഞ് എറിയും, കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എന്നുള്ള ഭീഷണി. അങ്ങനെ ചെക്കനെയും പിടിച്ച് നേരെ പാടത്തിൻ്റെ അവിടെ എത്തി.
ഓ ഹലോ ഗൈസ്, നമ്മൾ പാടത്തെത്തിയിട്ടുണ്ട്. എന്ത് മനോഹരമാണ്.
അങ്ങനെ ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള പാടം എന്ന് പറയുന്നത്. ആക്ച്വലി ഇപ്പോൾ ഇവിടെ കൃഷിയൊന്നും ചെയ്യുന്നില്ല. അത് കുറച്ച് മുമ്പ് കൃഷിയൊക്കെ ചെയ്തിരുന്ന ഒരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തരിശായി കിടക്കുന്ന ഒരു ഏരിയയാണ്. പക്ഷേ ഇങ്ങനെ വെള്ളത്തിൻ്റെ ചതുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ ഇവിടെ വരാറുണ്ട്, മീൻ പിടിക്കാറുണ്ട്, ഇങ്ങനെ നമ്മുടെ ചൂണ്ടലൊക്കെ ഇട്ട് നിൽക്കാറുണ്ട്. പിന്നെ ഈവനിങ്ങും മോർണിംഗും ഒക്കെ കാഴ്ചകൾ കണ്ടിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്.
ഹലോ ഗൈസ്, അയ്യോ
എന്താ ഉള്ളത് ഇസോ?
പാമ്പ് പാമ്പിട്ടോ ഗൈസ്.
ഇങ്ങോട്ട് നോക്ക്, എന്താ ഉള്ളത്? ഓക്കെ ഗൈസ്,
അതാ പോണു.
അത് കടിക്കൂല, അത് കടിക്കാത്ത പാമ്പാ. അത് പോയി, അത് പോയി.
എടുത്തുകൊണ്ടാലോ?
ഇനി നടന്നോ. കണ്ടോ അവിടെ മുന്നിലൊരു കൊക്കിനെ കണ്ടോ?
എവിടെ കൊക്ക്?
ആ,
അതാ കൊക്ക്. കൊക്കിനിഷ്ടാ.
ഇതാണ് നമ്മളൊരു ഏരിയ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഇതിലിങ്ങനെ കാണാം. ചുറ്റിനും നല്ലൊരു സത്യത്തിൽ നല്ലൊരു അന്തരീക്ഷമാണ് ശരിക്കും. നമുക്ക് തന്നെ ഫീൽ ചെയ്യും. വെള്ളം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് വരികയും അതിൻ്റെ നടുവിൽ നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലവും കാലിട്ട് ഇങ്ങനെ ഇളക്കിയിരിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫീലാണ് ആക്ച്വലി ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
ഗൈസ്, പശു.
എന്തേ ധൈര്യമില്ലേ? എന്ത് ധൈര്യല്ലേ മകനെ? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
പശു കൊമ്പുണ്ട്, കുത്താൻ.
അപ്പൊ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
കൊമ്പുണ്ടോ? പല ഗായ്സ്, എന്തൊരു വൈബാണ് ഇവിടെ. മീൻ പിടിക്കാനാല് ഇങ്ങോട്ട് വന്നാൽ മതി. എത്രങ്ങാനും മീനാണ്. ആ കാലുമൊന്നും കെട്ടൂല കേട്ടോ മീന്. ഓടി വണ്ടി പോണ നല്ല മനോഹരമാണ്. കണ്ടോ, ഇതൊക്കെ നമ്മളെ നാട്ടിലും മനോഹരം. എന്തൊരു മനോഹരമാണ് നമ്മുടെ നാട്.
പിന്നെ ആ ഇസുവിന് എന്താ പറയാനുള്ളത്? ഇസു
വള്ളത്തിലൊരു പാമ്പുണ്ട്, കണ്ടു?
പാമ്പിനെ കണ്ടോ?
ആ
അമ്പന്റെ അടുത്തേക്ക് പോണില്ലേ?
ഇല്ല,
അമ്പന്റെ അടുത്തേക്ക് എന്താ പോവാത്തത്?
അമ്മയുടെ അടുത്തേക്ക് കിട്ടുന്നുണ്ടല്ലോ. പേടിയാണ് ഗായ്സ്, പേടി.
അങ്ങനെ പിന്നെ അവരെ വെള്ളത്തിൽ കളിയും ചാടിക്കളിയും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ മെല്ലെ അവരെ പൊക്കിയെടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അവരെ കൂടെ നിന്ന് കൊടുത്തു. അതിനിടയ്ക്ക് ചാടലും മറയലൊക്കെ ആയിട്ട് പിന്നെ മെല്ലെ അവിടെ നിന്ന് പൊക്കി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ നാട്ടിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ചെറിയ സ്റ്റാർട്ടിംഗ് ആണ് ഗൈസ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു കുഞ്ഞു പാടാണ്. നമുക്കിവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ രാവിലെ ഏർലി മോർണിംഗൊക്കെ നല്ല ഭംഗിയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമുക്കിവിടെ വന്നിരിക്കാം ഒരിതാണ്. ഇതിപ്പോൾ രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ ഏകദേശം 8 മണിയായിട്ടുണ്ട് ഇപ്പോൾ അവരെന്നെ വിളിച്ചെണീപ്പിച്ച് ഇവിടെ വന്നിട്ട്. നല്ലൊരു ഏരിയ ആണ്, നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെ ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ
ലൈക്കും സബ്സ്ക്രൈബും അടിക്കുക, പിന്നെ കൂടെ ഒരു ബെല്ലും.
പിന്നെ ആ കൂടെ ഒരു ബെല്ല്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.